ആ ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ നമ്മളോടൊപ്പം നമ്മോടൊപ്പമുണ്ട്. ഏറ്റവും സംയമനത്തോടെ ഇന്നലെ പ്രതികരിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അല്പം കൂടി നേരത്തെ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ബിന്ദുവിനെ രക്ഷിക്കാമായിരുന്നു എന്നുള്ള സങ്കടം ബാക്കിയാവുകയാണല്ലേ?
അതിൻ്റെ അടിയിൽ കിടന്ന കാര്യം ഞാൻ പറഞ്ഞില്ല. ആ കെട്ടിടത്തിൻ്റെ അടിയിലായ കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. അവരൊട്ട് പറഞ്ഞതുമില്ല. അവർ പറഞ്ഞത് പിന്നെ ആളില്ല, ആൾ താമസം അവിടെ വാർഡല്ല, അവിടെ ഉപയോഗിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതിനൊന്നും അവർ മുഴക്കിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അവിടെ കണ്ട്. അതിനെന്തായാലും ഒരു ശാശ്വത പരിഹാരം എനിക്ക് ഉണ്ടാക്കി തരണം. എൻ്റെ വീടൊക്കെ കണ്ടില്ലേ, കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ അവതാളത്തിൽ. എൻ്റെ ഭാര്യയായിരുന്നു നെടുന്തൂണ്, അത് പോയി.
ഇതുവരെ ഏതെങ്കിലും രീതിയിൽ അധികാരികൾ ബന്ധപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അധികാരികൾ ബന്ധപ്പെട്ടിട്ടില്ല. ഇവിടെ വന്ന് നമ്മുടെ എം എൽ എ വന്ന് നമ്മളവിടെ വെച്ച് പിന്നെ പോയിട്ട് എം പി, അങ്ങനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ് അങ്ങനെയൊക്കെ വന്ന്, അത് മെഡിക്കൽ കോളേജിലായിരുന്നു.
എം എൽ എ വന്നായിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളു. അല്ലാതെ ചാണ്ടി ഉമ്മനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാന്ത്വന അങ്ങനെയുള്ള ഒരു രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചില്ല. ഞാനവിടെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ മകളെയും കാണാനില്ല, ഭാര്യയും കാണാനില്ല. പിന്നെ ഞാൻ തിരക്കി പിടിച്ചാ മകളെ കാണാൻ ചെല്ലുന്നത്. ഞാനത് അന്നേരം താഴെ ബ്ലഡും ഒക്കെ എടുത്ത് നടക്കുക. ഈ അപകടം വരുമ്പോൾ ബ്ലഡ് എടുത്ത് ബ്ലഡ് ബാങ്കിൽ കൊണ്ടു കൊടുക്കുക, അതിൻ്റെ റിസൾട്ട് മേടിക്കാനൊക്കെ നിൽക്കുക ഞാൻ. അന്നേരം പറഞ്ഞ് അവിടെ നിന്ന് ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞ് മകളാണ് വിളിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വരണം, അമ്മയെ കാണാനില്ല. അങ്ങനെയാണ് ഞാൻ ഓടി വരുന്നത്. ഓടി വരുന്ന ഇവിടെ എല്ലാം ബഹളമാണ്, എടുത്തുകൊണ്ട് ഓടുന്നത്. അപ്പോഴും വാർഡിലുള്ളവരെ എടുത്തുകൊണ്ട് ഓടുന്നത്. വാർഡ് അവിടെ വാർഡുകാരിലുണ്ട്. അത് ഉപയോഗിച്ച് രാവിലെ എൻ്റെ ഭാര്യ അവിടെ കുളിച്ചിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. രാവിലെ കുളിച്ച് ഈ ബാത്റൂമിൽ കുളിച്ചിട്ട് ഞാൻ ആറ് മണിക്ക് ഫുഡ് മേടിച്ചുകൊണ്ട് ചെല്ലും. അപ്പോൾ ഇവള് കുളിച്ച് റെഡിയായി നിൽക്കുക. ഞാൻ വന്ന് ചോദിച്ചു, നേരത്തെ കുളിച്ചോ ബിന്ദു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഞാൻ നേരത്തെ കുളിച്ച് കുളിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഈ സമയമാകുമ്പോൾ ഇവിടുന്ന് കുളിക്കാതിരിക്കാൻ പറ്റില്ല, എല്ലാവർക്കും കുളിക്കേണ്ടതില്ലേ. അതുകൊണ്ട് രാവിലെ അവൾ കുളിച്ച് നല്ല ഫ്രഷായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴും കുളിച്ചുകൊണ്ടിരിക്കുന്ന യൂസ് ചെയ്യുന്ന ബാത്റൂമാണ് അത്. യൂസ് ചെയ്യുന്ന ബാത്റൂമും യൂസ് ചെയ്യുന്ന വാർഡും. അവിടെ ഡോക്ടർമാരുണ്ട്, റൗണ്ടിന് വരുന്നുണ്ട്. അതൊക്കെ അത് നമ്മൾ ആ രീതിയിൽ കാണണ്ട, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, അതിനു മുമ്പ് മോളെയും അവിടെയാണ്, മോളെ അവിടെയല്ലേ, മോളും അവിടെയല്ലേ യൂസ് ചെയ്തത്?
ഏ
അതായത് ഈ സർജറിക്ക് പോയ മോളും അവിടെ ആ ശുചിമുറി തന്നെയാണ് ഉപയോഗിച്ചത്.
ആ
ഉപയോഗിച്ചത്, അതിനെ ഉപയോഗിച്ചത്.
എൻ്റെ കൊച്ചും കുളിച്ച് ഭാര്യയും കുളിച്ച് ബാക്കിയുള്ളവരും അവിടെ നിന്നല്ലേ കുളിക്കുന്നേ, അവിടെ കിടക്കുന്നവർ
അതായത് ഉപയോഗശൂന്യമെന്ന് ആശുപത്രി അധികൃതർ പറയുമ്പോഴും ഒരു ബോർഡും അവിടെ വച്ചിട്ടില്ല. എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, രോഗികൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നു.
അത് തന്നെ അവരിന്നലെ ചാനൽ റിപ്പോർട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ അവിടെ ഉള്ള ഞാനത് കണ്ടതാണ്. അവിടുന്ന് സ്ത്രീ പറഞ്ഞതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അത് നിലവിൽ അവിടെ വാർഡല്ലേ അത്, അവിടെ ഉപയോഗിക്കുക ഒറ്റ ബാത്റൂമിൽ അറ്റാച്ച് അത്.
നവമിയും അത് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്.
നവമിയും അത് തന്നെ ഉപയോഗിച്ച് ഇവർ രാവിലെ എൻ്റെ ഭാര്യ കുളിച്ചിട്ട് നിൽക്കുക ഞാൻ ചെല്ലുമ്പം.
പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആ ശുചിമുറി ഉപയോഗിക്കാത്തതാണ് എന്നുള്ളൊരു പ്രചാരം വന്നത്?
അതാ എനിക്കറിയത്തില്ല അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്, അതാരാ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല.
ആശുപത്രിക്കാർക്ക് അറിയുന്നതല്ലേ അത്?
പിന്നെ ആശുപത്രിക്കാർക്കറിയാം. ആശുപത്രിക്കാർക്ക് അറിയാതെ ഇത് നടക്കുമോ? ആശുപത്രിക്കാർക്ക് അറി അറിയാവുന്ന കാര്യമാണ്.
നവമിയുടെ ഒരു പ്രതികരണം, നവമി അത് തന്നെ ഉപയോഗിച്ചു എന്നിരുന്ന ചേട്ടൻ കണ്ടത് തന്നെയാണല്ലേ?
പിന്നെ അങ്ങനില്ലയോ? അതിനകത്ത് നമുക്ക് ഒരു തിരിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ദൃക്സാക്ഷിയാണ്, ഞാൻ ഡെയിലി അവിടെ ഉള്ള ആളുമാണ്
ഗുരുതരമായ അനാസ്ഥ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ആയിരിക്കാം. ഞാനിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഈ മെഡിക്കൽ കോളേജും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഞാനിപ്പം നിങ്ങളെയൊക്കെ കണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ കിടക്കുന്ന വഴിയുണ്ടോ? രണ്ട് പിള്ളേരെ കാര്യവും കഴിഞ്ഞ് നമുക്കുള്ളതും പോയി. ഇതാ ഇവിടുത്തെ അവസ്ഥ. അത് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുക.
അപ്പോൾ രാവിലെ ഈ പത്തേ മുക്കാലിന് അപകടം നടക്കുന്നു. ആ സമയത്തെല്ലാം ബിന്ദുവിനെ കാണാതാവുന്നു.
ഞാൻ വിചാരിച്ച് മിസ്സിങ് ആണെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
ജില്ലാ കളക്ടറോ ആരെങ്കിലും ചേട്ടനെ ബന്ധപ്പെട്ടോ?
ഒന്നും വന്നില്ല, ആരും വന്നില്ല, ആരും ഇല്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരും വന്നില്ല. എന്നെ അറിയത്തുമില്ലായിരിക്കും ചിലപ്പം. ആരും പറഞ്ഞില്ല, ആരും വിളിച്ചില്ല.
ചേട്ടനെ വിളിച്ചോ ആരെങ്കിലും ഫോണിൽ?
ഫോണിൽ വിളിച്ചത് ചാനലുകാരാണ് വിളിച്ചത്. അവസാനം എനിക്ക് നിൽക്കക്കളിയില്ലാതെ ഞാൻ പറഞ്ഞ് വിളിക്കരുത്, എനിക്കതൊന്നും പറയാൻ പറ്റത്തില്ല.
അതിനുശേഷം ഈ അപകടം നടന്ന് ഇത്രയുമായി, ഈ ദുരന്തം നടന്നു, ഇത്രയും സമയമായി, ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിച്ചോ ചേട്ടനെ?
ഇല്ലില്ല, ആരും വിളിച്ചില്ല, ആരും ബന്ധപ്പെടാൻ ശ്രമിച്ചതുമില്ല.
ജില്ലാ കളക്ടർ ഒന്നും വിളിച്ചിട്ടില്ല.
ഒന്നും വന്നില്ല, ഒന്നും വന്നില്ല.
ചേട്ടൻ ആ സമയം നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മളൊക്കെ. ഈ സമയം അത്തരത്തിൽ വന്ന മന്ത്രി പറയുന്നു ഇവിടെ ആരും ഇത് ഉപയോഗിക്കാത്ത ശുചിമുറിയാണ്, ഇവിടെ ഒന്നും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതിനു പകരം കുറച്ചുകൂടി നേരത്തെ അത്തരത്തിലൊരു പ്രസ്താവന വരാതെ നേരത്തെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും വേണം, അതങ്ങനെ ചെയ്യണമായിരുന്നു. എൻ്റെ കാര്യം പോട്ട്, നാളെ അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്നാണ് പറഞ്ഞത്. ഈ ഇടിഞ്ഞ് വീഴുന്ന ആൾക്കാരെ, എൻ്റെ ഭാര്യ ചിലപ്പോൾ അതിനകത്ത് ജീവനോട് കാണുമായിരിക്കും, പതുക്കെ പതുക്കെ ആയിരിക്കും മരിച്ചേ, അല്ലയോ? ഈ മേളിൽ കിടക്കുന്ന സ്ലാബ് തലേ വന്നിരിക്കുകയായിരുന്നു, നല്ല പ്ലാസ്റ്ററും ഉണ്ട്, തലയൊക്കെ പൊട്ടിപ്പോയി. ഞാൻ പോയി മോർച്ചറി കയറി കാണുമായിരുന്നു. അപ്പം ഒരു രക്ഷാപ്രവർത്തനം നടത്തിയായിരുന്നു ചിലപ്പം ജീവൻ കിട്ടിയേനെ.
അതായത് ഈ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ അവിടെ ഇത് ഉപയോഗിച്ചിരുന്നുവെന്നും ഇത്തരത്തിലൊരു ലാഘവത്തോടു കൂടിയുള്ള പ്രസ്താവന മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് വന്നില്ലായിരുന്നെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തി രക്ഷിക്കാമായിരുന്നു ഒരുപക്ഷെ.
തീർച്ചയായും ഉണ്ടായിരുന്നു, ആ രക്ഷപ്പെട്ടേനെ. അത് അവിടെ ഉള്ളവർ പറഞ്ഞല്ലോ ഇതിനകത്ത് ആൾ മിസ്സിങ് കാണാനില്ലെന്ന്. ഞാനും പറഞ്ഞില്ലേ, തിരക്കിയ ഞാൻ എൻ്റെ ഭാര്യ കാണാനില്ലെന്ന് പറഞ്ഞ് ഞാൻ തെരുവോട് ഓടുക. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ചാനലുകാരും എല്ലാം ഉണ്ട്, അവിടെ ആശുപത്രിക്കാരും ഉണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യയെ കാണുന്നില്ല, മിസ്സിങ് ആണെന്ന് പറഞ്ഞ് ഞാൻ കാഷ്വാലിറ്റി പോകും, അവിടുന്ന് ഇവിടുന്ന് വരും, അങ്ങോട്ടും ഓടുക. അപ്പോൾ അവർക്ക് തിരയാമല്ലോ അവിടെ. അത് തിരയാത്ത എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.